എറണാകുളം ജില്ലയിൽ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലാണ് അരീക്കൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് നൂറടിയോളം ഉയരമുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ സഞ്ചാരികൾക്കത്ര പരിചിതമല്ലായിരുന്നു ഈ വെള്ളച്ചാട്ടം. രണ്ടായിരത്തി പതിനാലിൽ കേരള സർക്കാർ അരീക്കൽ വിനോദസഞ്ചാര വികസന പദ്ധതി ആരംഭിച്ചതിനു ശേഷമാണ് ഇവിടെ പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് പാമ്പാക്കുട പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അരീക്കൽ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കളർ ലൈറ്റുകളാൽ ഭംഗി കൂട്ടും. എറണാകുളത്ത് നിന്നും തൃപ്പൂണിത്തറ പുത്തൻകുരിശ് രാമമംഗലം വഴി മുപ്പത്തി അഞ്ച് കിലോമീറ്ററുണ്ട് അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക്. ആലുവയിൽ നിന്നും പള്ളിക്കര കോലഞ്ചേരി പാമ്പാക്കുട വഴി മുപ്പത്തിയാറ് കിലോമീറ്ററും അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർ മൂവാറ്റുപുഴ പിറമാടം വഴി നാൽപ്പത്തിയാറ് കിലോമീറ്ററും അടിമാലിയിൽ നിന്നും ഊന്നുകൽ പൈങ്ങോട്ടൂർ മൂവാറ്റുപുഴ വഴി എഴുപത്തിയൊന്ന് കിലോമീറ്ററും തലയോലപ്പറമ്പിൽ നിന്നും പെരുവ പിറവം പാമ്പാക്കുട വഴി ഇരുപത്തിയഞ്ച് കിലോമീറ്ററും കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂർ മോനിപ്പള്ളി കൂത്താട്ടുകുളം വഴി നാൽപ്പത്തിയേഴ് കിലോമീറ്ററും ഇടുക്കിയിൽ നിന്നും മൂലമറ്റം തൊടുപുഴ പണ്ടപ്പിള്ളി വഴി എൺപത്തിയഞ്ച് കിലോമീറ്ററും മൂവാറ്റുപുഴ നിന്നും മീങ്കുന്നം നെല്ലിക്കുന്ന് വഴി പതിമൂന്ന് കിലോമീറ്ററും തൊടുപുഴ നിന്നും അരീക്കുഴ പണ്ടപ്പിള്ളി വഴി ഇരുപത്തിനാല് കിലോമീറ്ററും കൂത്താട്ടുകുളത്തു നിന്നും ഓലിയപ്പുറം വെട്ടിമൂട് വഴി പത്ത് കിലോമീറ്ററും പിറവത്തു നിന്നും ഓണക്കൂർ അഞ്ചൽപ്പെട്ടി വഴി പതിനൊന്ന് കിലോമീറ്ററും കോലഞ്ചേരിയിൽ നിന്നും കടമറ്റം മേമുറി വഴി പതിമൂന്ന് കിലോമീറ്ററും ദൂരമുണ്ട് അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക്. ഇവിടെ നിന്നും മൂന്നര കിലോമീറ്റർ ദൂരത്തായാണ് കൊച്ചരീക്കൽ ഗുഹയും കുളവും. വനത്തിൻ്റെയും റബ്ബർ തോട്ടങ്ങളുടെയും നടുവിലായി സ്ഥിതി ചെയ്യുന്ന അരീക്കൽ വെള്ളച്ചാട്ടം എറണാകുളം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ഈ വെള്ളച്ചാട്ടം ഇപ്പോൾ വളരെ വൃത്തിയോടെയാണ് പഞ്ചായത്ത് സംരക്ഷിക്കുന്നത്. മഴക്കാലത്ത് ഇവിടം അതിമനോഹരമാണ്. വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന ഫീസ് ഇരുപത് രൂപയാണ്. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് ടിക്കറ്റ് എടുക്കണം. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രവേശനമുള്ളത്.
സന്ദർശകർക്ക് എത്ര നേരം വേണമെങ്കിലും വെള്ളച്ചാട്ടത്തിൽ കുളിക്കാം. കാറുകൾക്ക് അൻപത് രൂപ പാർക്കിംഗ് ഫീസുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്ക് പത്ത് രൂപയും. വെള്ളച്ചാട്ടത്തിൽ പ്ലാസ്റ്റിക്കും ലഹരി വസ്തുക്കളും നിരോധിച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും ഫീസ് ഇല്ലെങ്കിലും പഞ്ചായത്തിൻ്റെ മുൻകൂർ അനുമതി വാങ്ങണം. വെള്ളച്ചാട്ടത്തിന് താഴെയായി ഒരു താൽക്കാലിക ചായക്കടയുണ്ട്. ലഘുഭക്ഷണ പാനീയങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ മെയിൻ റോഡിൽ ഒരു ബേക്കറിയും അതിനടുത്തായി ഒരു കള്ള് ഷാപ്പുമുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് പുറത്തു നിന്നുള്ള ഭക്ഷണം കൊണ്ടുപോകാൻ അനുവാദമില്ലെങ്കിലും കുടുംബസമേതമാണ് യാത്രയെങ്കിൽ ഉച്ച സമയത്തേക്കുള്ള ഭക്ഷണം കയ്യിൽ കരുതുന്നത് നല്ലതാണ്. രണ്ടര കിലോമീറ്റർ ദൂരമുള്ള പാമ്പാക്കുടയാണ് ഏറ്റവും അടുത്തുള്ള സിറ്റി. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇറങ്ങാനായി ഏകദേശം നൂറോളം സ്റ്റെപ്പുകൾ കെട്ടിയിട്ടുണ്ട്. മറ്റു വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് ഏത് പ്രായക്കാർക്കും ഇറങ്ങിക്കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ പടിക്കെട്ടുകൾ. തിരുമാറാടി പഞ്ചായത്തിലെ മണ്ണത്തൂർ മലനിരകളിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ വളരെയധികം ഉയരത്തിൽ നിന്നുമാണ് ഇവിടേക്ക് വെള്ളം വീഴുന്നത്. ഇത് മൂന്ന് തട്ടുകളിലായി പതിക്കുന്നു. സഞ്ചാരികൾക്ക് കുളിക്കുന്നതിനായി വെള്ളച്ചാട്ടത്തിന് താഴെയായി ഒരു ചെറിയ ഡാം പോലെ കെട്ടി വെള്ളം തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. നഗരജീവിതത്തിൻ്റെ തിരക്കിൽ നിന്ന് മാറി കുറച്ചു സമയം വെള്ളത്തിൽ നീന്തി തുടിക്കാനുള്ള പ്രത്യേക സൗകര്യം ഈ വെള്ളച്ചാട്ടത്തിലുണ്ട്. ഇവിടെ എപ്പോഴും ശാന്തമായ അന്തരീക്ഷമാണുള്ളത്. കുട്ടികൾക്കും കുടുംബത്തിനുമൊപ്പം സുരക്ഷിതമായി വെള്ളത്തിലിറങ്ങാനും കൂട്ടുകാരോടൊത്ത് അടിച്ചു പൊളിക്കാനും പറ്റിയ എറണാകുളം ജില്ലയിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്. അവധി ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. വെള്ളച്ചാട്ടത്തിന് സമീപം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നനഞ്ഞ വസ്ത്രങ്ങൾ മാറാനായി പ്രത്യേക മുറികളുണ്ട്. മഴക്കാലമാണ് വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. മഴ കുറയുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കുറയുകയും ചെയ്യും. ചെറിയ മഴയുള്ളപ്പോഴോ നല്ല മഴയ്ക്ക് ശേഷമോ ആയിരിക്കും ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും നല്ലത്. എല്ലാ വിഭാഗം ആളുകൾക്കും ആർത്തുല്ലസിക്കാൻ പറ്റിയ ഈ വെള്ളച്ചാട്ടം കുട്ടികൾക്ക് വളരെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇടദിവസങ്ങളിൽ അരീക്കൽ ട്രിപ്പ് അറേഞ്ച് ചെയ്താൽ വലിയ തിരക്കില്ലാതെ കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കാൻ പറ്റും.
എറണാകുളം ജില്ലയിലെ മറഞ്ഞിരിക്കുന്ന രത്നങ്ങളിലൊന്നാണ് കൊച്ചരീക്കൽ ഗുഹകൾ. മൺസൂൺ കാലത്ത് സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കൊച്ചരീക്കൽ. അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ നിന്നും മൂന്നര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. മഴക്കാലത്ത് നിറയുന്ന ഒരു കുളവും ചെറിയ വെള്ളച്ചാട്ടമുള്ള ഒരു ഗുഹയുമുണ്ട് ഇവിടെ. ഉയർന്നു നിൽക്കുന്ന വലിയ മരങ്ങളുടെ വേരുകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന പുരാതന ഗുഹകൾക്ക് പേര് കേട്ടതാണ് ഈ സ്ഥലം. ഇങ്ങോട്ടുള്ള റോഡ് പണി നടക്കുകയാണിപ്പോൾ. വഴിയിൽ മെറ്റലിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു വരണം. ബസ് സൗകര്യം ഇല്ലാത്തതിനാൽ സ്വന്തം വാഹനത്തിൽ വരുന്നതായിരിക്കും നല്ലത്. സ്വകാര്യ വ്യക്തികളുടെ പാർക്കിംഗ് സൗകര്യം ഇവിടങ്ങളിൽ ലഭ്യമാണ്. കാറിന് ഇരുപത് രൂപയും ബൈക്കിന് പത്ത് രൂപയുമാണ് പാർക്കിംഗ് ഫീസായി ഈടാക്കുന്നത്. ഇവർ ഫ്രീ ആയി ബാത്റൂം സൗകര്യവും നൽകുന്നുണ്ട്. നനഞ്ഞ ഡ്രസ് മാറാനൊക്കെ ഇത് ഉപകാരപ്പെടും. വണ്ടി പാർക്ക് ചെയ്തിട്ട് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് വെച്ചിരിക്കുന്ന മെയിൻ ഗേറ്റിലൂടെ ഗുഹയുടെ അടുത്തേക്ക് ഇറങ്ങാം. റീലുകളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും ഈ സ്ഥലം അറിയപ്പെട്ടു തുടങ്ങിയപ്പോൾ പഞ്ചായത്ത് കുറച്ച് നവീകരണ പദ്ധതികൾ നടപ്പിലാക്കി. ഇവിടെ പഞ്ചായത്ത് പുതിയതായി സ്റ്റെപ്പുകൾ പണിതിട്ടുണ്ട്. ഇവിടെ ഭാവിയിൽ എൻട്രൻസ് ഫീസ് ഈടാക്കാൻ സാധ്യതയുണ്ട്.
ഇതുകൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ടിനടുത്തുള്ള വീടിൻ്റെ മുറ്റത്തുകൂടിയും കുളത്തിലേക്ക് പോകാൻ വഴിയുണ്ട്. നേരത്തെ പറയുകയാണെങ്കിൽ ഈ വീട്ടിൽ നിന്നും ചായയും അത്യാവശ്യം ഫുഡും കിട്ടും. ഒരു ചെറിയ ചായക്കട ഒഴികെ കൊച്ചരീക്കൽ ഗുഹകൾക്ക് സമീപം കടകളോ മറ്റു സ്ഥാപനങ്ങളോ ഇല്ല. ഗുഹകളുടെ താഴെ ഭാഗത്തായി കുളിക്കാൻ കഴിയുന്ന ഒരു കുളമുണ്ട്. മഴക്കാലത്തെ ഇതിൽ വെള്ളമുണ്ടാകുകയുള്ളൂ. നല്ല തെളിഞ്ഞ വെള്ളമാണ് എപ്പോഴും. ഈ കുളത്തിൽ കുഞ്ഞു കുഞ്ഞു മീനുകൾ ധാരാളമുണ്ട്. സൗജന്യ ഫിഷ് സ്പായുടെ അതുല്യമായ അനുഭവമാണ് ഈ കുളത്തിലിറങ്ങുമ്പോൾ കിട്ടുന്നത്. തണുത്തതും തെളിഞ്ഞതുമായ വെള്ളത്തിൽ നിങ്ങളുടെ പാദങ്ങൾ മുക്കുമ്പോൾ ചെറുമത്സ്യങ്ങൾ നിങ്ങളുടെ ചർമ്മത്തിൽ മൃദുവായി നക്കി ഉന്മേഷദായകവും അപ്രതീക്ഷിതവുമായ ഒരു ട്രീറ്റ് പ്രദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് നീന്തൽ ഇഷ്ടമാണെങ്കിൽ ആഴം കുറഞ്ഞ ഈ കുളത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ ഇറങ്ങാം. ഇവിടെ രണ്ട് ഗുഹകളുണ്ട്. ആദ്യത്തെ ഗുഹയിൽ നിന്ന് ശുദ്ധജലത്തിൻ്റെ നീരുറവ ഒഴുകി വരുന്നു. ഇത് കുടിക്കാനായി ഉപയോഗിക്കാം. ആ നീരുറവയിൽ നിന്നുള്ള വെള്ളം താഴേക്കൊഴുകിയാണ് കുളം നിറയുന്നത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഈ ഗുഹയ്ക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് വളരെ ഇടുങ്ങിയ ഗുഹയാണ്. രണ്ടാമത്തെ ഗുഹയും തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹ കുറച്ചുകൂടി വലുതാണ്. ഈ ഗുഹയുടെ മുകളിലായാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഗുഹയ്ക്ക് ഏകദേശം ഒരാളുടെ ഉയരമുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ട ശാന്തമായ അന്തരീക്ഷത്തിലുള്ളതാണ് കൊച്ചരീക്കൽ ഗുഹകൾ. മരത്തിൻ്റെ വലിയ വേരുകളാണ് ഗുഹകളെ താങ്ങി നിർത്തുന്നത്. ഈ വേരുകളിൽ ചവിട്ടി വേണം ഗുഹയിലേക്ക് കയറാൻ. ഇരുപത് പേർക്ക് കയറി നിൽക്കാൻ കഴിയുന്നത്ര വലുതാണിതെന്നാണ് സമീപവാസികൾ പറയുന്നത്. ഗുഹകൾക്കുള്ളിലെ അന്തരീക്ഷം നിഗൂഢവും ശാന്തവുമാണ്. ഗുഹയ്ക്കുള്ളിൽ അല്പം ഭയാനകമായ അന്തരീക്ഷമുണ്ടെങ്കിലും ഇവിടേക്ക് ഇപ്പോഴും കയറാൻ സാധിക്കും. നിങ്ങളൊരു സാഹസികത തേടുന്ന ആളായാലും പ്രകൃതി സ്നേഹിയായാലും അല്ലെങ്കിൽ ശാന്തമായ വിശ്രമം തേടുന്ന ഒരാളായാലും ഈ സ്ഥലത്ത് എന്നെങ്കിലും പോകണം. ഇവിടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും അത്രയ്ക്കും വിലപ്പെട്ടതാണ്. കുളത്തിന് ചുറ്റുമുള്ള വലിയ മരങ്ങളും ഒരു പ്രധാന ആകർഷണമാണ്. ഒരു വലിയ കാടിനുള്ളിൽ ചെന്നുപെട്ട പ്രതീതിയാണ് ചുറ്റും. ഇവിടെ ഇപ്പോൾ സമയപരിധി വെച്ചിട്ടില്ല. എങ്കിലും വെളിച്ചത്തിൻ്റെ പരിമിതിയുള്ളത് കാരണം രാത്രിയിലെ സന്ദർശനം ഒഴിവാക്കണം. ഇരുട്ട് പരക്കുന്നതോടെ മന്ത്രവാദത്തിൻ്റെ നിഗൂഢതയിൽ മുഴുകിയ ഒരു പുരാതന കാവിൻ്റെ പ്രതീതിയായാണ് ഇവിടെ അനുഭവപ്പെടുക. കാടിൻ്റെ അന്തരീക്ഷം നിശബ്ദമായി ആസ്വദിച്ച് കുളത്തിന് നടുവിൽ നിൽക്കുമ്പോൾ മന്ത്രോച്ചാരണങ്ങളും മണിനാദവും കേട്ടാൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ല.
സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകം കൊച്ചരീക്കലിൽ ഗുഹകളെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഇപ്പോൾ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ ഈ രഹസ്യ ഗുഹാ സങ്കേതത്തിലേക്ക് ഏവർക്കും സ്വാഗതം.